അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ ഭൂമുഖത്തിലേക്ക് ജനിച്ചു വീഴുന്ന ഏതൊരാൾക്കും ഒരു അവധിയുണ്ട്. നല്ല സന്തോഷത്തോടു കൂടി വേണം നമുക്ക് പിരിഞ്ഞു പോവാൻ. നിശ്ചലമായ ഈ ലോകത്തിലെ സകല സുഖലീലതകളിലും തിമർത്താടി തീർക്കാനുള്ളതല്ല നിന്റെ ഈ ജീവിതം. കർമ്മധന്യരായിട്ട് വേണം നമുക്ക് ആ മരണ തുറമുഖത്തടയാൻ. ആത്മീയ അനുരാഗത്തിൻ്റെ അനുഭൂതി പകരുന്ന മനുഷ്യ ശരീരത്തെ ഒരു കപ്പലിനോട് ഉപമിച്ച് കുഞ്ഞായി മുസ്ലിയാർ തൻ്റെ കപ്പപ്പാട്ടിലൂടെ പാരത്രിക ലോകത്തെ എങ്ങനെയാണ് വർണ്ണിക്കുന്നത് എന്ന് നമുക്കൊന്ന് കാതോർക്കാം.
പാടിയൂടടി നീയോട്ടല്ല പോട്ട, പായും കുളീര കൊടിമാറും വീട്ടാറേഴു നാളുള്ള ഓട്ടം കളിച്ചാൽ അയ്യോരൂവ് കരയേറ്റും നാളിൽ ബാറയും കീട്ട വഴിവില്ലം കീട്ട മാലങ്കി കമ്പയും കാലഞ്ചി കീട്ട മാറിട്ട് കാകുമ്പോ മേത്ത കൂടാതെ അമ്പർ സീറാങ്കും അമ്പാലോരും വന്നു.
ഈ ഒരു ചെറിയ കാലത്തെ ജീവിതത്തെ നമുക്ക് തിന്മയിൽ മുങ്ങി നശിപ്പിക്കരുത്. ജീവിതത്തിൽ നന്മകൾ കൊണ്ടാണ് നിറക്കുന്നതെങ്കിൽ നമുക്ക് ഒരുപാട് സന്തോഷങ്ങളാണത്രേ റബ്ബ് കാത്തു വെച്ചിട്ടുള്ളത്. ഇവിടെ മാലാങ്കി അഥവാ ചെറിയ കയറ്, കമ്പ അഥവാ വലിയ കയറ്, ഇവ രണ്ടും നിന്റെ റബ്ബ് അവൻ്റെ ഇഷ്ടദാസന്മാർക്ക് നൽകാൻ ഉദ്ദേശിക്കുന്ന അഭയസ്ഥാനങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നീ എപ്പോഴും നിന്റെ റബ്ബിനെ ഇപ്പോൾ ചുട്ടു പൊള്ളുന്ന ആ നരകാഗ്നിയെ തൊട്ട് കാവലിനെ തേടിക്കൊണ്ടേയിരുന്നു. ഉന്നതരുടെ ആ പറുദീസയിലേക്ക് നീ ഗമിച്ചുകൊണ്ടേയിരുന്നു. നിശ്ചലമായ ഈ ലോകത്തിലെ ജീവിതം കുറഞ്ഞ കാലമേ ഉള്ളൂ. അറ്റമില്ലാത്ത ആ പാരത്രിക ലോകത്തെക്കുറിച്ച് നീ ചിന്തിച്ചു കൊണ്ടേയിരിക്കണം. അതിനുവേണ്ടി ആയിരിക്കണം നിന്റെ പരിശ്രമം. പാരത്രിക ലോകത്തിൻ്റെ മഹത്വവും ഭൗതിക ലോകത്തിൻ്റെ അർത്ഥശൂന്യതയിലേക്ക് വിരൽ ചൂണ്ടുന്ന കപ്പപ്പാട്ടിലെ മറ്റൊരു ഭാഗം നമുക്കൊന്ന് ശ്രവിക്കാം.
ഉണ്ടിവ ചൊന്നതാലൊന്നു നിനക്ക് ഉള്ളിൽ നിനക്കെന്ത് തോന്നുന്നു കണ്ടാൽ, കണ്ടിട്ടറിവാനോ കണ്ണില്ല പൊട്ട, കാരുണോർ ചൊന്നേ ചൊൽ കേട്ടില്ലേ പൊട്ട, പണ്ടുള്ളോർ ചൊല്ലിൽ പതിരുണ്ടോ പൊട്ട, കൈ തന്ന പാലിൽ കൈപ്പുണ്ടോ പൊട്ട.
പൊട്ട എന്നുള്ള പ്രയോഗം കവി മനഃപൂർവ്വം നടത്തുകയാണ്.
തുണ്ടം നിനക്കേതും തോന്നില്ലേ പൊട്ട, തേനിൽ മാതിർത്തോ കരഭാഷ പൊട്ട.
തേനിന് കയ്പില്ല എന്നതും പൊട്ടിയ പട്ടം പറത്താനാവില്ല എന്നതും ആർക്കാണറിയാത്തത്? അതുപോലെ വ്യക്തമായ കാര്യമാണ് പരലോകമെന്നുള്ളത്. അതിനെ നിസ്സാരമായി കാണുന്ന, ഈ ലോകത്തെ വലിയ സംഭവമായി കാണുന്ന നിന്നെ പൊട്ട എന്നല്ലാതെ മറ്റെന്ത് വിളിക്കാൻ എന്നാണ് കവി ഉദ്ഘോഷിക്കുന്നത്. പാരത്രിക ലോകത്തിൻ്റെ വിജയം നേടാനും നിശ്ചരമായി ഈ ലോകത്തെ നിസ്സാരമായി കാണാനും ഏറ്റവും എളുപ്പമുള്ള വഴി ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രണയിക്കലാണ്. ആ ഹബീബരായ തങ്ങളെ വർണ്ണിക്കുന്ന കപ്പപ്പാട്ടിലെ മറ്റൊരു വഴി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ശീലഗുണം നല്ല ഓജാകരിയേ ചെന്ന്, ശീലഗുണം നല്ല ഓജാകരിയേ ചെന്ന് സലാം ചൊല്ലി അന്യായം നിപ്പോ, സലാം ചൊല്ലി അന്യായം നിപ്പോ.
ശീലഗുണം അഥവാ സൽസ്വഭാവത്തിന്റെ ഉടമയായ ഹബീബരായ തങ്ങളുടെ ചാരത്ത് ചെന്നിട്ട് ആ ഹബീബരായ തങ്ങളുടെ ചാരത്ത് ചെന്ന് സലാം പറഞ്ഞ് തൻ്റെ അന്യായങ്ങൾ, തൻ്റെ പരാതികൾ ബോധിപ്പിക്കാൻ നിപ്പാൻ നിനക്ക് കൊതിയില്ലേ പൊട്ടാ.
നിപ്പാൻ നിനക്ക് കൊതിയില്ലേ പൊട്ടാ, നിപ്പാൻ നിനക്ക് കൊതിയില്ലേ പൊട്ടാ.
ആ മദീന മണ്ണിൽ അന്തിയുറങ്ങുന്ന ഹബീബരായ തങ്ങളുടെ ചാരത്ത് ചെന്ന് നിൽക്കാൻ നിനക്ക് കൊതിയില്ലേ എന്നാണ് കവി ചോദിക്കുന്നത്.
നിഴലൊളിവെത്തീരെ ഉള്ള വേദാംബ,
ഇവിടുന്നങ്ങോട്ട് ഹബീബരായ തങ്ങളുടെ ചില വിശേഷണങ്ങൾ പരിചയപ്പെടുത്തുകയാണ്.
നിഴലൊളിവെത്തീരെ ഉള്ള വേദാംബ.
വേദാംബർ എന്ന് പറഞ്ഞാൽ നിഴലില്ലാത്ത വ്യക്തി എന്നതിലേക്കുള്ള സൂചനയാണ്. വേദാംബർ എന്ന പദം പൈഗാംബർ എന്ന ഉറുദു പദത്തിൽ നിന്നും എടുത്തതാണെന്ന് ഭാഷാ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചതായി നമുക്ക് കാണാം.
കപ്പാല് പാലർ കൊടുത്ത വേദാംബർ, കത്താബോടേറ്റം അടുത്ത വേദാംബർ.
കപ്പാല പാല കൊടുത്ത വേദാംബർ എന്ന് പറഞ്ഞാൽ ഒരു പാത്രം പാലുകൊണ്ട് ഒരുപാട് പേര് കുടിപ്പിച്ച ഹബീബരായ തങ്ങളുടെ അത്ഭുത ചരിത്ര സംഭവത്തിലേക്കാണ് സൂചന നൽകുന്നത്. ഹത്ത എന്നുള്ളത് ഒരു തമിഴ് പദമാണ്. തമിഴ് പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ജഗന്നിയന്താവായ റബ്ബിനെയാണ്. റബ്ബിനോട് ഏറ്റവും അടുത്തവരായിരുന്നല്ലോ ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതിലേക്കുള്ള സൂചനയാണ് ഹത്താബോട് ഏറ്റവും അടുത്ത വേദാംബർ എന്നുള്ളത് കവി തുടരുകയാണ്.
തപ്പാതെ മാനിണ തീർത്തേ വേദാംബർ, താഷ്ക് കലീമയിൽ തീർത്ത വേദാംബർ.
തപ്പാത മാനിട തീർത്ത വേദാംബർ എന്ന് പറഞ്ഞാൽ ഒരു തള്ളമാനിനെ തൻ്റെ മാൻകിട പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് വേട്ടക്കാരൻ്റെ അടുക്കൽ ജാമ്യം നിന്ന ഹബീബരായ തങ്ങളുടെ കാരുണ്യത്തിൻ്റെ ചരിത്ര പാഠത്തിലേക്കാണ് കവി സൂചന നൽകുന്നത്. താഷ്ക് കലിമ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കലിമത്ത് ഷഹാദത്താണ്. ആ കലിമത്ത് ഷഹാദത്തിലേക്ക് ചേർത്ത് തുറന്ന് പറയുമ്പോൾ ഇസ്ലാമിലേക്ക് ആളുകളെ ചേർത്ത ഹബീബരായ തങ്ങൾ എന്നുള്ള വിശേഷണത്തിലേക്കാണ് കവി ഇവിടെ സൂചന നൽകുന്നത്.
തപ്പാതെ മാണിണ തീർത്തേ വേദാംബർ, താഷ്ക് കലീമയിൽ ചേർത്തേ വേദാംബർ ശീലഗുണം നല്ലവോ ജാക്കരിയേ. ചെന്ന് സലാം ചൊല്ലി അന്യായം നിപ്പോ, സലാം ചൊല്ലി അന്യായം നിപ്പോ, സലാം ചൊല്ലി അന്യായം നിപ്പോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.